പറവൂർ പല്ലന്തുരുത്ത് റോഡിൽ കാക്സൺ ബിൽഡിംഗിൽ കർട്ടൻ സൂക്ക് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു. പറവൂർ പല്ലന്തുരുത്ത് റോഡ് കാക്സൺ ബിൽഡിംഗിൽ കർട്ടൻ സൂക്ക് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ, സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമ വികസന bank executive director T A Nawaz, curtain souk സ്ഥാപന ഉടമകളായ ഷഫീഖ്, അമാനു, ഷാജഹാൻ എന്നിവർ സംസാരിച്ചു. MES ജില്ലാ കമ്മിറ്റി മെമ്പർ സലാം മാഞ്ഞാലി, നസീർ തുടങ്ങിയവരും പ്രമുഖ നേതാക്കളും സംബന്ധിച്ചു.